നമോ നമഃ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് യുക്തിവാദം. അത് പലപ്പോഴും അപകടകരമായിട്ടാണ് മാറാറുള്ളത് എന്നാണ് പറഞ്ഞത്. യുക്തിവാദി എന്നഭിമാനിക്കുന്ന പലരും ഭക്തരെ എതിർത്ത് ദൈവമില്ല, അങ്ങനെയില്ല, ഇതില്ല എന്നൊക്കെ പറയുന്നതാണ് യുക്തിവാദം എന്ന് പറഞ്ഞ് വളരെ വാദഗതികളൊക്കെ മുന്നോട്ട് വെച്ച് പറഞ്ഞുകൊണ്ട്, അതും എങ്ങനെയുള്ളവരാണ്? നല്ല വിദ്യാസമ്പന്നർ എന്നവകാശപ്പെടുന്നവരാണ്. അതുകൊണ്ട് സാധാരണ ജനങ്ങൾക്ക് അതിനോട് ഒരു പ്രതിപത്തി തോന്നും. ഇത് പലപ്പോഴും ഗുണത്തിനു പകരം ദോഷമാണ് ഉണ്ടാക്കുന്നതെന്നാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത്. അപ്പോൾ അത് എന്താണെന്ന് നമുക്ക് ഒന്ന് ചർച്ച ചെയ്യാം. അതിൻ്റെ വിവിധ വശങ്ങളെപ്പറ്റി നമുക്കൊന്ന് ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നാണ് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത്. അപ്പൊ ചില ചില ചെറിയ ചെറിയ ചില ഇൻസിഡൻസ് ഒക്കെ എടുത്ത് നമുക്ക് നോക്കുമ്പോഴാണ് അതിൻ്റെ കൃത്യം. അല്ലാണ്ട് ഒരു കാര്യം, നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. ഞാൻ എൻ്റെ ഈ പ്രഭാഷണങ്ങളിൽ അല്ലെങ്കിൽ എൻ്റെ ഈ ക്ലാസ്സുകളിൽ ഞാനൊന്നും നിങ്ങളെ പഠിപ്പിക്കാറില്ല. പഠിക്കരുതെന്നാണ് ഞാൻ സാധാരണ നേരെ എടുക്കുന്ന ക്ലാസ്സുകളിലും, ക്ലാസ്സുകൾ ഈ ഇതുപോലെ യൂട്യൂബിൽ കൂടി അല്ലാതെ നേരെ ക്ലാസ് എടുക്കാറുണ്ടല്ലോ. അപ്പോഴൊക്കെ ഈ ഞാൻ പറയാറുണ്ട്, നിങ്ങൾ വെറുതെ പഠിച്ചിട്ട് കാര്യമില്ല, കാര്യങ്ങൾ മനസ്സിലാക്കണം. പഠിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പുസ്തകത്തിലുള്ളത് മസ്തകത്തിൽ സ്ഥാപിക്കുന്നത് പഠനമല്ല. ടേപ്പ് റിക്കാർഡർ, ടേപ്പ് നമ്മൾ പറയുന്നതല്ല. എൻ്റെ ഈ പ്രഭാഷണം ഈ ക്യാമറ ഇങ്ങനെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഇതേ കാര്യം തന്നെ വീണ്ടും ഒന്ന് പ്രഭാഷണം നടത്തുകയാണെങ്കിൽ അതിനകത്ത് പല മാറ്റങ്ങളും വരും. പക്ഷേ ഇത് രണ്ടാമത് റീപ്ലേ ചെയ്യുമ്പോൾ ഒരു വ്യത്യാസവുമില്ലാതെ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഈ റെക്കോർഡഡ് ആയിട്ടുള്ള ഈ കാര്യത്തിന്, അല്ലെങ്കിൽ ഈ എക്യുപ്മെന്റ്, ഒരു ടേപ്പ് റിക്കാർഡർ എന്ന് വിളിച്ചോളൂ, ടേപ്പ് റിക്കാർഡറിനാണോ അതിനകത്തേക്ക് റെക്കോർഡ് ചെയ്തിട്ടുള്ള ആളിനാണോ ആ കാര്യത്തെപ്പറ്റി കൂടുതൽ അറിയാവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു സംശയവും ഉണ്ടാവില്ല. എന്നാൽ പറഞ്ഞു രണ്ടാമത് പറയുമ്പോഴോ വളരെ വ്യത്യാസം വരും. ഇതേ സെന്റൻസുകളൊന്നുമല്ല, വലിയ വ്യത്യാസം ഉണ്ടായിരിക്കും. ചിലപ്പോൾ ഇതിനകത്ത് പറഞ്ഞ സെന്റൻസുകൾ പലതും തന്നെ കാണുകയില്ല. പക്ഷേ അറിവ് ആ റെക്കോർഡ് ചെയ്യുന്ന ആ ആളിനാണ്, അല്ലാണ്ട് യന്ത്രത്തിനല്ല അറിവുള്ളത്. അതേപോലെയാണ് നമ്മൾ ഒരു പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതേപടി പഠിച്ചു വച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഗുരു പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അതേപടി പഠിച്ചു വച്ചു കഴിഞ്ഞാൽ അതെന്താണ്? അതൊരിക്കലും അറിവല്ല. അത് നമ്മളുടെ ഓർമ്മശക്തിയുടെ കാര്യം മാത്രമേ എടുക്കുന്നുള്ളൂ. അറിവ് വേറെ. അറിവുണ്ടെങ്കിൽ, വെണ്ണയുണ്ടെങ്കിൽ നറുനെയ് വേറിട്ട് കരുതണമോ എന്ന് പറഞ്ഞ പോലെ എന്താണോ അതിൻ്റെ അതിനെ അവസ്ഥയെ, ഒരു കാര്യത്തെ രൂപപ്പെടുത്തിയെടുക്കാൻ എന്താണോ അതിൻ്റെ പിന്നിലുള്ള ആ പ്രവൃത്തി, ആ പ്രവൃത്തിയെക്കുറിച്ചറിയാവുന്നവൻ, അതിൻ്റെ സത്തയെക്കുറിച്ചറിയാവുന്നവന് പിന്നെ ഈ പ്രവർത്തികൾ സാഹചര്യമനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അപ്പോഴാണ് അതിൻ്റെ ഫലങ്ങൾ പല സ്ഥലത്തും പലതായിട്ട് വരുന്നത്. അപ്പോൾ അറിവ് പ്രകടിതമാകുന്നത് പല രൂപത്തിലാണ്. പക്ഷേ അറിവിന് നിദാനമായിട്ടുള്ള ഒരു ജീവൻ അതൊന്നാണ് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ഈ അറിവിനെ നമുക്ക് പ്രയോജനപ്പെടുത്താനും അതിൻ്റെ കൂടുതൽ കൂടുതൽ അറിവിനെ നമുക്ക് സ്റ്റോർ ചെയ്യാനും പറ്റുള്ളൂ. എന്താ കാര്യം? എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയണ്ട. കാര്യങ്ങൾക്ക് പിന്നിലുള്ള കാരണത്തെ നമുക്ക്, ആ കാരണത്തിന്റെ ഒരു ജീവൻ ഉണ്ട്, അത് മനസ്സിലാക്കിയിരിക്കണം. അല്ലെങ്കിൽ എന്തു പറ്റും? ഈ പഠിച്ചെന്ന് പറഞ്ഞു വരുന്ന അക്കാഡമിക്കായിട്ട് വളരെ ക്വാളിഫിക്കേഷനുള്ള ഡോക്ടറേറ്റ് ഉണ്ട്, കോളേജ് പ്രൊഫസറാണ് എന്നൊക്കെ പറഞ്ഞു വരുന്നവർ, അവർ പറയുന്നതിനെ വിശ്വസിച്ച് നമ്മൾ അവരുടെ പുറകെ പോകും. നമുക്ക് കൂടുതൽ കൂടുതൽ നാടിനും വ്യക്തിക്കും കുഴപ്പങ്ങളുണ്ടാകും. ഉദാഹരണം തന്നെ ദൈവമില്ല. അത് ദൈവമില്ല എന്ന് പറയണതിന് മുമ്പ് ഞാൻ ഒരു ചെറിയ ഒരു ഇൻസിഡന്റ് പറയാം. ചില ഇൻസിഡന്റുകളിൽ കൂടിയാണ് നമുക്ക് കാര്യങ്ങളെ വിവരിക്കാൻ നല്ലത്. ഒരിക്കൽ ഒരു പാർട്ടിക്കാരൻ, യുക്തിവാദിയായിട്ടുള്ള പാർട്ടിക്കാരൻ, ഇപ്പൊ ഏത് പാർട്ടിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, വളരെ യുക്തിയാണ്, ഞങ്ങൾ യുക്തിവാദം വളരെ ശക്തമായിട്ടുള്ള പാർട്ടിയാണ്. അവരെന്നോട് ഒരിക്കൽ പറഞ്ഞു, എന്താണ് acharyasree ഇങ്ങനെ ഈ ഭക്തന്മാര്, ഇതൊക്കെ ആചാര്യശ്രീക്ക് നല്ല യുക്തിയുള്ള ആളാണല്ലോ, അപ്പോ ഈ ഭക്തന്മാര് എന്ത് മണ്ടത്തരാണ് ഈ കാണിക്കുന്നത്, അമ്പലത്തിൽ പോയി ഇങ്ങനെ കല്ലിനെ പ്രാർത്ഥിച്ചാൽ അവർക്ക് എല്ലാം കിട്ടുമെന്ന് പറഞ്ഞാൽ അങ്ങനെയാണോ? നമ്മൾ ഈ ഇത്രയും പുരോഗമിച്ച ഈ കാലഘട്ടത്തിൽ വന്നിട്ട് കല്ലിനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്ത് കിട്ടുമെന്നാണ്? അവരൊക്കെ എത്ര ഭ്രാന്തന്മാരാണ് അല്ലെങ്കിൽ മണ്ടന്മാരാണ് എന്നൊക്കെ ചോദിച്ചു. ശരി, പക്ഷെ നിങ്ങൾ എത്ര വാദിച്ചാലും എനിക്ക് ഭക്തന്മാരോടാണ് കൂടുതൽ മമത. നിങ്ങൾ പാർട്ടിക്കാരോടുള്ളതിനേക്കാളും ഭക്തന്മാരോടാണ് എനിക്ക്. നിങ്ങൾ പാർട്ടിക്കാർ വളരെ യുക്തിമതികളാണെന്നൊക്കെ പറയുന്നുണ്ട്. ഭക്തൻ അങ്ങനെയൊന്നും വാചകടിക്കുന്നില്ല, അവൻ പ്രാർത്ഥിച്ചൊക്കെ നടക്കുന്നു. പക്ഷെ എനിക്ക് അവരോടാണ് മമത. അതെന്താണ്? അപ്പൊ യുക്തിയില്ലാത്തവരെയാണോ അങ്ങ് പ്രോത്സാഹിപ്പിക്കുന്നത്? ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല ഇതിനകത്ത് പ്രോത്സാഹനമോ അല്ലാത്ത കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് വിശ്വാസം, അന്ധവിശ്വാസം, അവർ കാണിക്കുന്ന അന്ധവിശ്വാസമാണല്ലോ, നിങ്ങൾക്ക് അന്ധമായിട്ടുള്ള വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങളെന്ത് പറയും? ഞങ്ങളെല്ലാം അന്ധമായിട്ട് വിശ്വസിക്കുന്നവരെ ഞങ്ങൾ എതിർക്കുകയുള്ളൂ. അന്ധമായിട്ടുള്ള വിശ്വാസം എപ്പോഴും അപകടമാണ്. വിശ്വാസം എന്തും അന്ധമാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങയുടെ ഏത് കൈക്കാണ് വേദന എന്ന് ചോദിച്ചാൽ എൻ്റെ വലത് കൈക്കാണ് വേദന എന്നാണ് എൻ്റെ വിശ്വാസം എന്നാരെങ്കിലും പറയുമോ? ആ കൈ എപ്പോഴേ പൊക്കി കാണിക്കും. വലുതാണോ ഇടതാണോ എന്ന് പോലും നമ്മൾ കാണാതെ പിടിച്ചു വെക്കണ്ട. വേദന എടുക്കുന്ന കൈ ഏതാണെന്ന് അറിയാം. അതിന് പിന്നെ പക്ഷെ നമ്മളുടെ ഏറ്റവും വളരെ നമ്മൾ വാത്സല്യത്തോട് കാണുന്ന കൊച്ചിന് കൈക്ക് വേദനയാണെന്ന് പറഞ്ഞ് നമ്മളോട് പറഞ്ഞു എന്തെങ്കിലും കൈക്ക്, അപ്പം നമ്മുടെ വൈഫ് പറഞ്ഞു കൊച്ചിന് കൈക്ക് വേദനയാണ്, ഇത് കണ്ടോ എന്ന് നല്ലോണമൊക്കെ കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ചെന്ന് ഡോക്ടറെ കണ്ട് അല്ലെങ്കിൽ വൈദ്യരെ കണ്ട് നമ്മൾ ഇതിനെന്താണ് മരുന്ന് മേടിച്ചുകൊണ്ടിരാൻ വൈഫ് പറഞ്ഞു വിട്ടതാണ്. കൊച്ചിനിങ്ങനെ കൊച്ചിനെ കൊണ്ടുവരാനൊന്നും പറ്റുകയില്ല ഇതുവരെ, അപ്പം കൈക്ക് ഇത് ഇന്നതുപോലെ ഒരു വേദനയുണ്ട്, മറ്റേ ഇതാണ് നീരുണ്ടെന്നോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അതിന് ഒരു മരുന്ന് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ആ വൈദ്യര് ചോദിക്കുകയാണ്, അതെ ഏത് കൈക്കായിരുന്നു പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് കൊച്ചിനെ ഏത് എങ്ങോട്ട് തിരിഞ്ഞിരുന്നപ്പോൾ എന്നൊക്കെ നോക്കിയിട്ടാണ് വലത് കൈയാണോ ഇടത് കൈയാണോ എന്നൊക്കെ പറയുന്നത്. തെറ്റരുതല്ലോ. അപ്പൊ എന്താണ്, അപ്പൊ അങ്ങനെയൊക്കെ ആലോചിച്ച്, അപ്പം അത്രയും ആലോചിച്ച് കിട്ടിയില്ലെങ്കിൽ ആ വലത് കൈക്കാണെന്നാണ് വിശ്വാസം എന്നേ പറയുന്നത്. വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസം എന്നുള്ള വാക്ക് ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകണം എനിക്കറിഞ്ഞൂടാന്ന്. അപ്പോൾ ഇവിടെ എന്ത് വിശ്വാസമോ അതല്ലാണ്ട് അതിന് അന്ധവിശ്വാസമൊന്നോ അല്ലാത്ത വിശ്വാസമൊന്നുമില്ല. എല്ലാം അന്ധമാകുമ്പോഴാണ് വിശ്വാസം വരുന്നത്.
അതില്ലാതെ ജീവിതമില്ല എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ അമ്പലത്തിൽ പോകുന്നവരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ ദൈവത്തെ കണ്ടിട്ടുണ്ടോ? ഇല്ല. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇവിടെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഞങ്ങളുടെ ഗുരുക്കന്മാരങ്ങനെ പറഞ്ഞു തന്നു, അത് ഞങ്ങൾ അനുസരിക്കുന്നു. അവര് ഞങ്ങളെ നന്നാകാനുള്ളതേ പറഞ്ഞു തരുവുള്ളൂ എന്ന് പറയുന്നു, അതുകൊണ്ട് ഞങ്ങൾ അത് ചെയ്യുന്നു. ദൈവത്തെ ഞങ്ങൾ കണ്ടിട്ടൊന്നുമില്ല. ശരി, അങ്ങനെ വിശ്വസിക്കണം. ഓക്കെ. ഞാൻ അത് കഴിഞ്ഞ് അവർ സത്യസന്ധമായിട്ട് കാര്യം പറഞ്ഞു. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, പാർട്ടി സമ്മേളനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് വരുമ്പോൾ ഞാനൊന്ന് മലത്തിൽ ചവിട്ടി. പെട്ടെന്ന് അതിൻ്റെ ഇടയ്ക്ക് എന്തോ ആരോ. അപ്പോ ഞാൻ നിങ്ങളുടെ അവിടെ കണ്ടത് ഉടനെ നിങ്ങളുടെ കൊടിയാണ് അവിടെ വച്ചിരുന്നത്. അത് ഞാൻ നോക്കിയപ്പോൾ പഴയ കൊടി, അതിന് ചില ദ്വാരമൊക്കെ വീണിട്ടുണ്ട്. ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഒരു പുതിയ കൊടി മേടിച്ചു കൊടുത്താൽ മതിയല്ലോ. ഞാൻ ഇപ്പൊ തൽക്കാലം ആ കൊടിയുടെ തുണി ഊരിയെടുത്ത് ഞാൻ എൻ്റെ കാല് തുടച്ചു. നിങ്ങൾ എന്നെ എന്ത് ചെയ്യും? തല്ലിക്കൊന്നു വിടുവോ ഇല്ലയോ? ഇല്ല, ഞങ്ങളുടെ കൊടിയെടുത്ത് ആണ് മലം തുടയ്ക്കുന്നത് എല്ലാവരുടെയും മുമ്പിൽ വെച്ചാലും. അല്ല, ഈ കൊടിയിൽ എന്തുണ്ടെന്നാണ് നിങ്ങൾ വിശ്വാസം? കൊടി ഞങ്ങളുടെ സിമ്പലല്ലേ? ആ സിമ്പലിൽ എന്തുണ്ട് എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്? അപ്പോ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? ഞങ്ങൾക്ക് അങ്ങനെയുള്ള വിശ്വാസങ്ങളൊന്നുമില്ല, ഇതെല്ലാം അന്ധവിശ്വാസങ്ങളാണ്. അപ്പൊ നിങ്ങൾ കൊടിയിൽ എന്തൊക്കെയോ ഉണ്ടെന്നാണ് നിങ്ങൾ ആ തുണിയിൽ എന്തൊക്കെയോ ഉണ്ടെന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. അത് പക്ഷെ നിങ്ങൾ സമ്മതിക്കുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് വിശ്വാസം ഒന്നും അങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളില്ലെന്ന് പറയുകയും ചെയ്യും. അപ്പോ നിങ്ങൾ എന്താണ് ചെയ്യണത്? നിങ്ങൾ കള്ളനല്ലേ? അപ്പൊ എനിക്ക് കള്ളന്റെ കൂടെ കൂട്ടാൻ പറ്റുമോ? ഏയ്, ഞങ്ങൾ കള്ളനാ, ഞങ്ങൾ കള്ളനൊന്നുമല്ല, ഞങ്ങളെല്ലാം ആത്മാർത്ഥമായിട്ട് ചെയ്യണം. ഓ, അപ്പൊ ഞാൻ സമ്മതിച്ചു, നിങ്ങൾ കള്ളനല്ല. അപ്പൊ നിങ്ങൾ പ്രാന്തനാണ്. പ്രാന്തൻ കള്ളം പറയണതല്ല, അവന് തോന്നണ കൊണ്ട് അങ്ങനെ വിശ്വസിച്ചോണ്ടാ പറയണത്. അതുകൊണ്ട് നിങ്ങൾ ഇത് അന്ധമായിട്ടൊന്നിനെ വിശ്വസിക്കരുത്. അങ്ങനെ അന്ധമായിട്ട് വിശ്വസിച്ച് അമ്പലത്തിൽ പോയി തൊഴുന്നവരൊക്കെ പ്രാന്തന്മാരാണെന്ന് പറയുന്ന നിങ്ങൾ ഇത് ഞങ്ങൾ അങ്ങനെയൊന്നും അല്ലെന്ന് ഈ കൊടിയുടെ മുമ്പിൽ നമ്മൾ നിങ്ങളുടേതായിട്ടുള്ള ചില വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ട് സല്യൂട്ടൊക്കെ ചെയ്യണ കാണാം ചിലപ്പം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അതെടുത്ത് കാല് തുടച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനേക്കാൾ വലിയ പ്രശ്നം നിങ്ങളുണ്ടാക്കി, അയാളെ തല്ലിക്കൊല്ലുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കാണിക്കും. അപ്പോൾ എന്നിട്ട് നിങ്ങൾ അന്ധവിശ്വാസക്കാരെ മുഴുവൻ അധിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ കള്ളൻ. നിങ്ങൾ കള്ളനല്ല എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നു, നിങ്ങൾ കള്ളനല്ല, പക്ഷെ അന്നേരം നിങ്ങൾ പ്രാന്തനാണ്. അപ്പോൾ ഈ പ്രാന്തന്റെ കൂടെ നടക്കാൻ എനിക്ക് അതിനേക്കാൾ കള്ളന്റെ കൂടെ നടക്കുന്നതിനേക്കാളും ഭയമാണ് ഭ്രാന്തന്റെ കൂടെ നടക്കാൻ എനിക്ക്. എന്താ കാര്യം? കള്ളൻ ആണെങ്കിലും അവന് ബുദ്ധിയുണ്ട്. അവൻ കള്ളനാണെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്കവനെ ശ്രദ്ധിക്കാം. അവന് ബുദ്ധിയുള്ളത് കാരണം എന്ത് ചെയ്യണം, അവൻ എന്താ ഏത് സമയത്ത് എങ്ങനെയൊക്കെ ഉള്ളത് നോക്കിയിട്ടേ ചെയ്യുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഈ പ്രതീക്ഷയിൽ നമുക്ക് ഏത് സ്ഥലങ്ങളിൽ നമുക്ക് കുഴപ്പമുണ്ടാകില്ല, ഏത് സമയത്തിൽ ശ്രദ്ധിക്കണം. ഇതൊക്കെ ഭ്രാന്തനാണെങ്കിൽ അങ്ങനെയൊന്നും നമുക്ക് ഒരു പ്രിക്കോഷൻ എടുക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് എനിക്ക് ഭ്രാന്തനെയാണ് കൂടെ കൂട്ടാൻ കൂടുതൽ ഭയം. അതുകൊണ്ട് എനിക്ക് ഈ പാർട്ടിക്കാരെ കൂടെ കൂട്ടാൻ പ്രയാസമാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു, acharyasree അപ്പൊ പറയുന്നത് ഈ അന്ധവിശ്വാസങ്ങളെയൊക്കെ അങ്ങോട്ട് പ്രോത്സാഹിപ്പിക്കണമെന്നാണോ പറയണത്? നിങ്ങൾ ഈ ഒരു ചില വാചകങ്ങൾ കൊണ്ട് ഞങ്ങളെ ഇങ്ങനെ തർക്കിച്ചു തോൽപ്പിക്കാന്നുള്ളതല്ലാണ്ട് ഇതിന്റെ പ്രാക്ടിക്കലായിട്ട് ഇങ്ങനെയാണോ, അതാണോ നമുക്ക് വേണ്ടത് എന്നൊക്കെ വീണ്ടും ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞു, അതിന് നമുക്ക് വീണ്ടും വീണ്ടും ഇതിനെപ്പറ്റി നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ കാണിക്കുന്നത് ഇതൊരു തർക്കത്തിന് ജയിച്ചതാണെന്ന് പറയാമെങ്കിൽ പോലും എന്താണ് യുക്തി, എന്താണ് യുക്തിഭദ്രത, എന്താണ് വിശ്വാസം, അതിനെ എത്രമാത്രം നമ്മൾ അംഗീകരിക്കണം എന്നൊക്കെ നമുക്ക് വളരെയധികം ചിന്തിക്കാനുണ്ട് എന്ന് ഞാൻ പറഞ്ഞ അദ്ദേഹത്തോട് വീണ്ടും അതിനെപ്പറ്റി വിശദമായിട്ട് അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്തുന്ന വിധത്തിൽ പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് പോകാം. ഓം നമഃ ശിവായ.